നമസ്കാരം, നവകേരളത്തിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. സർക്കാർ സംവിധാനങ്ങൾ ജനോപകാരപ്രദമായി ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സർക്കാർ സേവനങ്ങൾ നമുക്ക് വിരൽത്തുമ്പിൽ ലഭ്യമാക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന കെസ്മാർട്ട് പദ്ധതി ജനുവരി ഒന്ന് മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. ഇൻഫർമേഷൻ കേരള മിഷനാണ് ഈ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ കെ സ്മാർട്ടുമായി സഹകരിക്കാൻ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളും മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ലോകത്തിനു മുന്നിൽ വൈവിധ്യമാർന്ന നവീന മാതൃകകൾ സൃഷ്ടിച്ചിട്ടുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെ കേരളം വികേന്ദ്രീകൃത ആസൂത്രണത്തിന്റെ ഒരു വിപ്ലവകരമായ മാതൃക സൃഷ്ടിച്ചു. അതേ തുടർന്ന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വലിയ തോതിൽ വികസന പരിപാടികൾ ആവിഷ്കരിച്ചു. ഇതോടൊപ്പം പദ്ധതികൾ ക്രോഡീകരിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനുമായി പഞ്ചായത്തുകളുടെ കമ്പ്യൂട്ടർവൽക്കരണവും ആരംഭിച്ചു. ഇതിനായി വലിയ തോതിലുള്ള മാനവ വിഭവശേഷി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയുണ്ടായി. അന്ന് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരു പുതിയ കാൽവയ്പായിരുന്ന സി ഡിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇൻഫർമേഷൻ കേരള മിഷന്റെ ആദ്യ രൂപമായ സ്ലൈഡ് പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. സാങ്കേതിക വിദഗ്ധരായിരുന്ന ഒരുപറ്റം ചെറുപ്പക്കാർ സി ഡിറ്റിന്റെ രജിസ്ട്രാറായിരുന്ന പി വി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ അണിനിരന്നു. അതിനുശേഷം ഇൻഫർമേഷൻ കേരള മിഷൻ എന്ന് നാമകരണം ചെയ്യപ്പെടുകയും ഒരു സ്വതന്ത്ര മിഷനായി പ്രവർത്തനം തുടരുകയും ചെയ്തു.
സി ഡിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ പറയുന്ന പാർട്ടിസിപ്പേറ്ററി ടെക്നോളജി ഡെവലപ്മെൻറ്റ് എന്ന് അത് പിന്നെ ഡെവലപ്മെൻറ്റ് അപ്രോച്ച് എന്ന് പറയുന്ന പി ടി ഡി എ എന്ന് പറയുന്ന മെത്തഡോളജി ഉപയോഗിച്ച് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും അടക്കമുള്ള ആൾക്കാർ എന്താണ് പഞ്ചായത്തിലെ നിലവിലുള്ള സമ്പ്രദായം, പഞ്ചായത്തിലെ ഭാവി സമ്പ്രദായം എന്തായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിച്ചു.
അപ്പോൾ ആസീസ് എന്താണ് പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും കോർപ്പറേഷനിലെ സംവിധാനം, ടു ബി ഭാവിയിലെ പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും കോർപ്പറേഷനിലെയും സംവിധാനം എന്താവണം എന്നുള്ളതിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തുകയായിരുന്നു ഈ ഏഴ് വോള്യം സിസ്റ്റംസ് ഡോക്യുമെൻറ്റിനകത്ത് ചെയ്തത്.
ഇൻഫർമേഷൻ കേരളം മിഷന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന പൗരസേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് പത്തോളം സോഫ്റ്റ്വെയറുകൾ വിഭാവനം ചെയ്തു. സേവന, സഞ്ചിത എന്നിവ അവയിൽ ചിലതാണ്. അങ്ങനെ മറ്റു വികസന വകുപ്പുകൾ കമ്പ്യൂട്ടർവൽക്കരണം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇൻഫർമേഷൻ കേരള മിഷൻ ഈ രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു. കാലാനുസൃതമായ ഒരുപാട് മാറ്റങ്ങൾ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ രംഗത്തുണ്ടായിട്ടുണ്ട്. കാലഘട്ടത്തിന്റെ ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ കെ സ്മാർട്ട് അഥവാ Kerala Solutions for Managing Administrative Reformation and Transformation സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. ഇതോടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള സേവനങ്ങൾ ഓഫീസുകളിൽ പോകാതെ സമയബന്ധിതമായി തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും.
I K M വികസിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ, കെട്ടിട നിർമ്മാണ അനുമതികൾ തുടങ്ങി ഒരു തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് എന്തെല്ലാം സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ അതെല്ലാം ഇനി ആ, ഓൺലൈനായി ലഭ്യമാകും എന്നതാണ്. ഇനി ആരും ഓഫീസുകൾ കയറി ഇറങ്ങി സമയം നഷ്ടപ്പെടുത്തേണ്ടതില്ല. എല്ലാ സേവനങ്ങളും നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തും.
മൊബൈൽ വെബ് ആപ്ലിക്കേഷനും വെബ് പോർട്ടലും ഉപയോഗിച്ച് നേരിട്ട് ഇടപാടുകൾ നടത്താം. K smart dot L S G Kerala dot G O V dot I N ആണ് കെ സ്മാർട്ടിൻ്റെ വെബ്സൈറ്റ്. ഹോം പേജിൻ്റെ മുകളിൽ ഇടത് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യാം. ആധാർ കാർഡ് നമ്പർ നൽകിയാൽ മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂ. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈലിൽ ഒ ടി പി കിട്ടും. ഒ ടി പി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആധാർ കാർഡിലെ പേര് തെളിഞ്ഞു വരും. രജിസ്ട്രേഷൻ പൂർണ്ണം. പിന്നാലെ മൊബൈൽ നമ്പർ ആവശ്യപ്പെടുന്ന സ്ക്രീൻ തെളിയും. ഒരു വട്ടം കൂടി നമ്പർ അടിച്ചു നൽകണം. വീണ്ടും ഒ ടി പി വെരിഫൈ ചെയ്ത് വാട്സപ്പ് നമ്പറും ഇമെയിൽ I ഡിയും നൽകിക്കഴിഞ്ഞാൽ കെ സ്മാർട്ട് ഉപയോഗിക്കാം. K smart local self government എന്ന പേരിലാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ആപ്പ് ലഭ്യമാകുക. പ്ലേ സ്റ്റോറിൽ നിന്നും ആധാർ നമ്പർ ഉപയോഗിച്ച് കെ സ്മാർട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെയും അവ വാഗ്ദാനം ചെയ്യുന്ന സേവനങ്ങളെയും മുപ്പത്തിയഞ്ച് മൊഡ്യൂളുകളായി തിരിച്ച് അവയെല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ ജനങ്ങൾക്ക് ഓൺലൈനായി ലഭ്യമാക്കുകയാണ് കെ സ്മാർട്ട്. ആദ്യഘട്ടത്തിൽ എട്ട് മൊഡ്യൂളുകളാണ് കെ സ്മാർട്ടിൽ അവതരിപ്പിക്കുക. സിവിൽ രജിസ്ട്രേഷൻ അഥവാ ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, ബിസിനസ് ഫെസിലിറ്റേഷൻ, വസ്തു നികുതി, user management, file management system, finance module, building permission module, പൊതുജന പരാതി പരിഹാരം എന്നിവയാണ് അവ. കമ്പ്യൂട്ടർ പരിജ്ഞാനമില്ലാത്ത ഒരാൾക്ക് മറ്റൊരാളുടെ സഹായത്തോടെ അപേക്ഷകളും പരാതികളും നൽകാൻ സഹായിക്കുന്നു. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ നഗരസഭകളിലും കോർപ്പറേഷനുകളിലും സേവനങ്ങൾ ലഭ്യമാകാൻ തുടങ്ങിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും കെ സ്മാർട്ട് ഉപയോഗിക്കുന്നതിന് സഹായിക്കുന്നതിനായി പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് സംവിധാനമുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ തത്സമയം പരിഹരിക്കുന്നതിന് കേന്ദ്രീകൃത റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ I K M ഹെഡ്ക്വാർട്ടേഴ്സിൽ വിന്യസിച്ചിട്ടുണ്ട്.
ഫയൽ സെൻട്രിക് ഗവർണൻസ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ഒരു ഫയൽ വരും, അടുത്ത കാര്യം പറഞ്ഞാൽ അടുത്ത ഫയൽ വരും. പല ഡിപ്പാർട്ട്മെൻറ്റ്സും പല ഫയൽസും വെച്ചാണ് ചെയ്യുന്നത്. ഇതിനെ ഒരു ഹ്യൂമൻ സെൻട്രിക് ഗവർണൻസ് ആക്കി മാറ്റണമെന്നാണ് ഇൻഫർമേഷൻ കേരള മിഷൻ്റെ ഒരു വിഷൻ. അതിനു വേണ്ടിയാണ് ഈ കെ സ്മാർട്ട് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ ഒരു G I S, geographic information system, ഇതിൻ്റെ റൂൾ എൻജിൻ കൊണ്ടുവന്നത് ഇൻഫർമേഷൻ കേരള മിഷനാണ്. സോ അതാണ് അതിൻ്റെ പ്രത്യേകത. അതായിരിക്കും ഇതിൻ്റെ ഒരു യു എസ് പി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പൊതുജനങ്ങൾക്കായി ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ആറ് അഞ്ച് നാല് പൂജ്യം ഒന്ന്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് മൂന്ന് ഒന്ന് ആറ് പൂജ്യം എന്നീ ഹെൽപ്പ് ലൈൻ നമ്പറുകളും ഒൻപത് നാല് നാല് ആറ് മൂന്ന് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം എന്ന വാട്സാപ്പ് നമ്പറും ഓഫീസ് സമയങ്ങളിൽ ലഭ്യമാണ്. ജനുവരിയിൽ ആരംഭിച്ച കെ സ്മാർട്ടിലൂടെ ബുധനാഴ്ച വരെ എഴുപത്തിയോരായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് അപേക്ഷകൾ ലഭിച്ചു. ഇതിൽ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്ന് എണ്ണവും തീർപ്പാക്കി. ഇതിൽ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് ഫയലുകളും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് തീർപ്പാക്കിയത്. എട്ട് ദശാംശം ആറ് എട്ട് കോടി രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ കെ സ്മാർട്ടിലൂടെ നടന്നു. പൊതുജന പങ്കാളിത്തത്തോടെയും സൂക്ഷ്മമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിലും രൂപീകൃതമായ സംവിധാനമാണ് കെ സ്മാർട്ട്.
ഇതോടൊപ്പം തന്നെ ഇൻഫർമേഷൻ കേരള മിഷനെ സംബന്ധിച്ചും വലിയ പുതിയ സാധ്യതകൾ തെളിയുകയാണ്. ആ സാധ്യതകൾ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഇ ഗവേണൻസ് സൊല്യൂഷൻസ്, ഇ ഗവേണൻസിൻ്റെ പ്രശ്നപരിഹാരത്തിനുള്ള ഏറ്റവും ആധികാരികമായിട്ടുള്ളൊരു ഏജൻസിയായിട്ട് ഇൻഫർമേഷൻ കേരള മിഷന് വളരാൻ കഴിയുകയും അവരുടെ സോഫ്റ്റ്വെയർ ഉൽപ്പന്നങ്ങൾ മറ്റു സംസ്ഥാനങ്ങൾക്കും മറ്റു വകുപ്പുകൾക്കും വേണമെങ്കിൽ രാജ്യാന്തര തലത്തിൽ തന്നെ നമുക്ക് ലഭ്യമാക്കുന്നതിനും അതിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതകൾ തെളിയുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ തരത്തിൽ ആധുനികവൽക്കരണത്തിലൂടെ ഈ കെ സ്മാർട്ട് പോലെയുള്ള പുതിയ ആപ്ലിക്കേഷനുകൾ അത് ഒരു അത് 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 ആവിഷ്കരിച്ച് ഡിപ്ലോയ് ചെയ്ത് നടപ്പാക്കുന്ന, റോൾ ഔട്ട് ചെയ്ത് നടപ്പാക്കുന്നതിലൂടെ ഒരു പുതിയ മാതൃകയും അതുപോലെ തന്നെ വിശ്വാസ്യതയും വർദ്ധിപ്പിക്കാൻ ഇൻഫർമേഷൻ കേരള മിഷന് കഴിയുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഇന്റർനെറ്റ് മനുഷ്യാവകാശമായി പ്രഖ്യാപിച്ച ഏക സംസ്ഥാനമാണ് കേരളം. സേവനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിനുള്ള പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കുന്നത്. അത്തരത്തിൽ കെ സ്മാർട്ടിന് ഒരു ജനകീയ മുഖം നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
എല്ലാവർക്കും മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിന് വലിയ പ്രാധാന്യം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. രോഗപ്രതിരോധ നടപടികൾ ശക്തമാക്കിയും കുറഞ്ഞ ചിലവിൽ ഗുണനിലവാരമുള്ള ചികിത്സ ഉറപ്പാക്കിയുമാണ് കേരളം ആരോഗ്യ മേഖലയിൽ ചുവടുറച്ച് മുന്നേറുന്നത്. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ആർ സി സിയിൽ സ്ഥാപിച്ച റോബോട്ടിക് സർജറി യൂണിറ്റ്.
ആധുനിക ചികിത്സാ രീതികൾ സ്വീകരിച്ചും മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പാക്കിയുമാണ് കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനം മികവോടെ മുന്നോട്ടു പോകുന്നത്. ആരോഗ്യരംഗത്തെ ഗുണനിലവാരത്തിന്റെ വിലയിരുത്തലുകളിലും കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറെ മുൻപന്തിയിലാണ്. ആരോഗ്യ മന്ഥൻ പുരസ്കാരം, ഉത്കൃഷ്ട പുരസ്കാരം തുടങ്ങി ദേശീയതലത്തിൽ തുടർച്ചയായി ലഭിച്ച അംഗീകാരങ്ങൾ ഈ രംഗത്തെ മികവിന്റെ അടയാളപ്പെടുത്തലുകളാണ്. ക്യാൻസർ ചികിത്സാരംഗത്തും കേരളം കാര്യക്ഷമമായാണ് മുന്നേറുന്നത്. സാധാരണക്കാരായ രോഗികൾക്കും ഉയർന്ന നിലവാരത്തിലുള്ള ചികിത്സ ഉറപ്പാക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ സ്ഥാപിതമായ റീജിയണൽ ക്യാൻസർ സെന്റർ ഈ മേഖലയിലെ അഭിമാന സ്തംഭമാണ്. ലോകോത്തര നിലവാരത്തിലുള്ള ക്യാൻസർ ചികിത്സാ സംവിധാനങ്ങളാണ് ഇവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്.
ആർ സി സിയിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത നൂതനമായ വെരി അഡ്വാൻസ്ഡ് ക്യാൻസർ സർജറീസ് ഉണ്ട്. അതിൽ ഒന്ന് three D four K endoscopic system surgeries, trans oral micro surgery, trans oral ultrasonic surgery, microvascular surgery. ഇതിൽ കൂടുതലും ഹെഡ് ആൻഡ് നെക്ക് സർജറീസിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നോണം നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന റോബോട്ടിക് സർജറി സിസ്റ്റവും ഹൈപെക് സിസ്റ്റവും ഞങ്ങളുടെ existing training and surgical facilities വളരെ വളരെ സഹായ സഹായകമാവും.
സർക്കാർ മേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റാണ് ആർ സി സിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയകൾ കൂടുതൽ ഫലപ്രദമാക്കാൻ ഇതുവഴി സാധിക്കും. ജനുവരി പതിനഞ്ചിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ആർ സി സിയിലെ റോബോട്ടിക് സർജറി യൂണിറ്റ്, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവ ഉദ്ഘാടനം ചെയ്തത്. മനുഷ്യന്റെ കൈകൾക്ക് എത്തിപ്പെടാനാകാത്ത ശരീരഭാഗങ്ങളിൽ വളരെ സൂക്ഷ്മതയോടെ കടന്നുപോയി സങ്കീർണമായ ശസ്ത്രക്രിയകൾ കൃത്യതയോടെ ചെയ്യാനാകുമെന്നത് റോബോട്ടിക് സർജറിയുടെ പ്രത്യേകതയാണ്. അതിനൂതന സാങ്കേതികവിദ്യ അടിസ്ഥാനപ്പെടുത്തിയുള്ള റോബോട്ടിക് സർജറി യൂണിറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങാൻ കഴിയുന്ന യന്ത്ര കൈകളാണ്.
അങ്ങനെ റോബോട്ടിക് സർജറിക്ക് മറ്റ് തുറന്നുള്ള ഓപ്പൺ സർജറിയേക്കാൾ ഒരുപാട് മേന്മകളുണ്ട്. പ്രത്യേകിച്ചും അതിൻ്റെ പ്രധാന മേന്മ എന്ന് പറയുന്നത് ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ളത്, ഡിഫിക്കൽട്ടായിട്ടുള്ള സർജറീസൊക്കെ ഇത്തിരി കുറേ കൂടെ ക്ലാരിറ്റിയോട് കൂടിയും പ്രിസിഷനോട് കൂടിയും വ്യക്തതയോടുകൂടിയും അതിൻ്റെ ക്ലിയറായിട്ടും ചെയ്യാൻ റോബോട്ടിക് സിസ്റ്റം നമ്മളെ സർജന്മാരെ സഹായിക്കും. റോബോട്ടിക് സർജറി എന്ന് പറഞ്ഞാലും ഇത് പൂർണ്ണമായിട്ട് സർജനാണ് ഇതിൻ്റെ കംപ്ലീറ്റ് കൺട്രോള്. സർജിക്കൽ കൺസോളിലിരുന്ന് സർജൻ ചെയ്യുന്ന മൂവ്മെൻറ്റ്സാണ് റോബോട്ടിക് ആംസ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം ഇതിന് ഓപ്പൺ സർജറിയായിട്ട് വലിയ വ്യത്യാസമില്ല. സർജിക്കൽ സ്റ്റെപ്സൊക്കെ അതുപോലെ തന്നെ ആ മെഷീനെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാനും അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനും നമ്മൾ പഠിക്കണം. അതിന് കുറച്ച് ട്രെയിനിങ് ഉണ്ട്. അത് എല്ലാ ഇവിടുത്തെ സർജന്മാരും ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാധാരണ ശസ്ത്രക്രിയയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ മുറിവുകൾ കുറവായിരിക്കുമെന്നതും ഒരു പ്രത്യേകതയാണ്. ശസ്ത്രക്രിയയുടെ ഭാഗമായുള്ള വേദന, അണുബാധ, ആശുപത്രിവാസത്തിന്റെ കാലയളവ് എന്നിവ ഗണ്യമായി കുറയ്ക്കാനാകും.
ബ്ലഡ് ലോസ് വളരെ മിനിമലാണ്. പോസ്റ്റ് സർജറി പെയിൻ വളരെ മിനിമലാണ്. ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ പേഷ്യൻ്റ് റിക്കവറി ഫാസ്റ്റാണ്. ഹോസ്പിറ്റൽ എക്സ്പെൻസസ് അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞിരിക്കും. പേഷ്യൻറ്റിന് പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാനും അവരുടെ വർക്കിലേക്ക് തിരിച്ചു പോകാൻ പോകാനും സഹായിക്കുന്ന ഒരു സംവിധാനമാണ്.
നിലവിൽ ആർ സി സിയിലെ പതിനൊന്ന് സർജന്മാരാണ് റോബോട്ടിക് സർജറി പരിശീലനം ആരംഭിച്ചിട്ടുള്ളത്. മൂന്ന് മാസത്തെ പരിശീലനത്തിന് ശേഷമാകും റോബോട്ടിക് സർജറി ആരംഭിക്കുക. കേരളത്തിന്റെ ക്യാൻസർ ചികിത്സാ രംഗത്ത് ഏറെ പ്രാധാന്യമുള്ള ആർ സി സിയിലും എം സി സിയിലും റോബോട്ടിക് സർജറി യൂണിറ്റ് യാഥാർത്ഥ്യമാക്കുന്നതിന് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി അറുപത് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. മുപ്പത് കോടി ചെലവിലാണ് ആർ സി സിയിൽ റോബോട്ടിക് സർജറി യൂണിറ്റ് യാഥാർത്ഥ്യമാക്കിയത്. ശസ്ത്രക്രിയ നടക്കുമ്പോൾ തന്നെ പ്രത്യേക ഊഷ്മാവിൽ ചൂടാക്കിയ കീമോതെറാപ്പി മരുന്നുകൾ ട്യൂമർ നീക്കിയ ഭാഗത്ത് പ്രയോഗിക്കാൻ സാധിക്കുന്ന ഹൈപെക്സ് സംവിധാനവും ആർ സി സിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് ഈ സംവിധാനം ആർ സി സിയിൽ സജ്ജമാക്കിയത്.
പെരിട്ടോണിയൽ സർഫസിലുണ്ടാകുന്ന ക്യാൻസറുകൾക്കാണ് കൂടുതലായിട്ടും ഹൈപ്പക്ക് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഓവറിയിലെ ക്യാൻസർ അത് ഓവറിയിൽ നിന്ന് സ്പ്രെഡ് ചെയ്ത് കുറച്ച് പെരിട്ടോണിയൽ ക്യാവിറ്റി, നമ്മുടെ വയറിനകത്തെ ക്യാവിറ്റിയിലോട്ട് ഫ്ലൂയിഡിലോട്ടും ആ ക്യാവിറ്റിയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓവറിക്ക് മാത്രം ഓപ്പറേഷൻ ചെയ്താൽ പലപ്പോഴും അത് കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ക്യാൻസർ തിരിച്ചു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സ്റ്റേജ് അങ്ങനെയുള്ള രോഗികളിലാണ് പ്രധാനമായിട്ടും ഈ ഹൈപ്പക്കിൻ്റെ പ്രാധാന്യം. അതായത് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ ചൂടാക്കിയ കീമോതെറാപ്പി ഏജൻറ്റ് വയറിലൂടെ ഒരു പ്രത്യേക റേറ്റിൽ കടത്തിവിട്ട് ആ ക്യാൻസർ സെല്ലുകളെ അത് നശിപ്പിച്ച് കളയുന്ന ഒരു ചികിത്സയാണിത്. അതായത് പല ക്യാൻസറുകളിലും രോഗികളുടെ ക്യാൻസർ ചികിത്സ കഴിഞ്ഞതിന് ശേഷം കൂടുതൽ നാൾ ജീവിച്ചിരിക്കാനും അവരുടെ രോഗം മാറാനുള്ളൊക്കെ സാധ്യതകൾ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്.
ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പേഷ്യന്റ് വെൽഫെയർ ബ്ലോക്ക്, ഒരു കോടി ചെലവിട്ട് സജ്ജമാക്കിയ ക്ലിനിക്കൽ ലബോറട്ടറി ട്രാക്കിംഗ് സംവിധാനം എന്നിവ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഏറെ ആശ്വാസമേകും. പ്രതിവർഷം പതിനേഴായിരത്തിലധികം പുതിയ രോഗികളും രണ്ട് ലക്ഷത്തിലധികം പഴയ രോഗികളും എത്തുന്ന ആർ സി സിയിൽ അത്യാധുനിക സൗകര്യങ്ങളൊരുങ്ങുന്നത് ക്യാൻസർ ചികിത്സ കൂടുതൽ ഫലപ്രദമാക്കാൻ സഹായിക്കും.
സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമാകുന്ന തരത്തിൽ ക്യാൻസർ ചികിത്സാ രംഗത്ത് റോബോട്ടിക് സർജറി സാധ്യമാക്കിയ നടപടി പ്രശംസനീയമാണ്. ഇത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ സുപ്രധാന മുന്നേറ്റമാണെന്ന് നിസ്സംശയം പറയാം. നവീന ആശയങ്ങളും പദ്ധതികളും നടപ്പാക്കുന്നതോടൊപ്പം തന്നെ മാലിന്യ നിർമ്മാർജ്ജനത്തിനും പ്രകൃതി സംരക്ഷണത്തിനും വലിയ പ്രാധാന്യമാണ് കേരളം നൽകുന്നത്. സംസ്ഥാനത്തുടനീളം ആയിരക്കണക്കിന് സ്നേഹാരാമങ്ങൾ ഒരുങ്ങിയത് ഇതിന് തെളിവാണ്. പതിവായി മാലിന്യം തള്ളിയിരുന്ന ഇടങ്ങളാണ് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെ സ്നേഹാരാമങ്ങളായി മാറ്റിയെടുത്തത്.
നാം ജീവിക്കുന്ന ചുറ്റുപാട് സുന്ദരമാണെങ്കിൽ മനസ്സും ശരീരവും ഒരുപോലെ ആരോഗ്യകരമാകും. മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന സംസ്കാരം മനുഷ്യനും പ്രകൃതിക്കും ഒരുപോലെ വിപത്താണ്. മാലിന്യ നിർമ്മാർജ്ജനം കാര്യക്ഷമമാക്കുന്നതിന് വൈവിധ്യമാർന്ന പദ്ധതികളുമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ ഈ മേഖലയിൽ ഫലപ്രദമായ പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നത്. പൊതു ഇടങ്ങൾ മാലിന്യമുക്തമാക്കുന്നതിന് വിദ്യാർത്ഥികളെക്കൂടി പങ്കാളികളാക്കുന്ന സ്നേഹാരാമം പദ്ധതി ഒരു പുതിയ ചുവടുവയ്പാണ്. വഴിയോരങ്ങളിലെ മാലിന്യം നീക്കം ചെയ്ത് വിദ്യാർത്ഥികൾ ഒരുക്കിയെടുത്ത സ്നേഹാരാമങ്ങൾ ഇന്ന് കേരളത്തിലുടനീളം കാണാം. തളിർത്തു നിൽക്കുന്ന ചെടികളും മനോഹരമായ ചുവരുകളും മുളകൊണ്ടുള്ള ഇരിപ്പിടങ്ങളുമെല്ലാം ചേർന്ന സുന്ദരമായ ഇടം. തിരുവനന്തപുരം നഗരഹൃദയത്തോട് ചേർന്ന് കാടുമൂടിക്കിടന്ന ഇവിടം ഒരു കുഞ്ഞു പാർക്കിനെ അനുസ്മരിപ്പിക്കുന്ന വിധം മാറ്റിയെടുത്തത് വിദ്യാർത്ഥികളാണ്.
നാഷണൽ സർവീസ് സ്കീം, ശുചിത്വ മിഷൻ എന്നിവ സംയുക്തമായി നടപ്പാക്കുന്ന സ്നേഹാരാമം പദ്ധതിയിലൂടെയാണ് ഇവിടം മനോഹരമാക്കിയത്. ഇതിനായി പ്രവർത്തിച്ചത് എൻ എസ് എസ് വോളണ്ടിയർമാരായ വിദ്യാർത്ഥികളും.
നമ്മൾ ഈ കാടൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച് ഇവിടെ നമ്മൾ വിചാ അത്രയും മനോഹരമാക്കാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കരുതി. മുളയോ അതുപോലത്തെ കാര്യങ്ങളൊന്നും കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ ആദ്യം കരുതി. പിന്നെ നമ്മളെ കുറേ പേര് സഹായിക്കുകയൊക്കെ ചെയ്തു. ഈ മുളയൊക്കെ അറുക്കാൻ വേണ്ടി കുറച്ച് പേര് സഹായിച്ചു. ബാക്കി ചെയ്തതെല്ലാം നമ്മളായിരുന്നു. അപ്പോൾ ഈ മുളയും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ആൾക്കാരൊക്കെ വണ്ടിയിലൊക്കെ പോണ സമയത്ത് ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങോട്ട് നോക്കുകയും കൈയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഇത് പണ്ട് കിടന്നപ്പോൾ ആരും തിരിഞ്ഞൊന്നും നോക്കില്ല. വഴിയേ പോണ എല്ലാവരും വന്ന് ചുമ്മാ കഴിച്ചിട്ടിട്ട് കഴിക്കണ ചവറും വീട്ടിലെ വേസ്റ്റെല്ലാം കൊണ്ടെറിയുമായിരുന്നു. ഇത് നമ്മളിപ്പോൾ ഇത് മാറ്റിയതിന് ശേഷം എന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ വന്നിരിക്കുകയും കുറച്ച് നേരം ഇവിടെ വന്ന് സമയം സ്പെൻഡ് ചെയ്യുകയും വന്ന് രാവിലെ വന്ന് പത്രം വായിക്കാനും ഉച്ചയ്ക്ക് ഈ തളർന്നിരിക്കുന്ന ഈ തളർന്നു വരുന്ന ആൾക്കാർക്ക് ഒന്നിരിക്കാനൊക്കെ അങ്ങനത്തെ ഒരു ഇത് സംവിധാനമാണ്.
മാലിന്യം നിറഞ്ഞ ഈ പ്രദേശം ഇത്തരത്തിൽ മാറ്റിയെടുത്തതിന് പിന്നിൽ വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനവും അധ്യാപകരുടെ ഉറച്ച പിന്തുണയുമുണ്ട്. അതിരാവിലെ പത്രം വായിക്കാനും വിശ്രമിക്കാനുമെല്ലാം പ്രായഭേദമില്ലാതെ നിരവധി പേരാണ് ഇവിടെയെത്തുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം കുമിഞ്ഞുകിടന്ന മറ്റൊരിടം ഇന്ന് മനോഹരമായ പൂന്തോട്ടമാണ്. ധാരാളം ചെടികളും പൂക്കളും തളിർത്തു നിൽക്കുന്ന കാഴ്ച മനസ്സിന് കുളിർമയേകും. വഴുതക്കാട് വിമൻസ് കോളേജിലെ എൻ എസ് എസ് വളണ്ടിയർമാരാണ് ഇവിടെയുള്ള മാലിന്യം നീക്കി ഒരു പൂന്തോട്ടമൊരുക്കിയത്. ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെയെത്തി പരിപാലിക്കുന്നതും ഇവർ തന്നെ.
ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്ന ടൈമിൽ ഇവിടെയെന്ന് വെച്ചാൽ ഫുൾ വേസ്റ്റ് ആയിരുന്നു. അതായത് ക്ലോസറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഡൈപ്പേഴ്സ്, പിന്നെ സാനിറ്ററി പാഡ്സ്, അതുപോലെ ഫുഡ് വേസ്റ്റ് ഒരുപാടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറ്റിയിട്ടാണ് ഞങ്ങളിവിടെ ഈ സ്നേഹാരാമം ഇവിടെ ചെയ്തത്.
മാലിന്യം നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു ഇത്. അതെല്ലാം നമ്മളുടെ എൻ എസ് എസിൻ്റെ വോളണ്ടിയേഴ്സ് വൃത്തിയാക്കി ഇവിടെ ഒരു ഭംഗിയുള്ള പൂന്തോട്ടം നിർമ്മിക്കുകയാണ് ഉണ്ടായത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച, ഇതിൻ്റെ മുമ്പിൽ ഒരു വേസ്റ്റ് കവർ കൊണ്ട് നിക്ഷേപിച്ചിട്ട് പോയതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ വിഷമം തോന്നി. ഒരു ഇത്രയും പ്രയാസപ്പെട്ട് കുട്ടികൾ വൈ നട്ട് ഉച്ചയ്ക്ക് വെയിലത്തൊക്കെ നിന്നാണ് ഈ ഒരു ഒരു മാറ്റം ഇവിടെ വരുത്തിയത്. അതൊന്നും മാനിക്കാതെ ഇതിൻ്റെ മുന്നിൽ ജനങ്ങൾ കൊണ്ട് ഈ ഒരു വേസ്റ്റ് കൊണ്ടിടുന്നത് വളരെ സങ്കടകരമായി തോന്നി.
പതിവായി മാലിന്യം തള്ളിയിരുന്ന ഈ സ്ഥലം വൃത്തിയാക്കിയെടുത്ത് വിശ്രമകേന്ദ്രമൊരുക്കിയതും വിദ്യാർത്ഥികളാണ്. മനോഹരമായ ചെടികൾ വച്ച് അലങ്കരിച്ചും ഇരിപ്പിടമൊരുക്കിയും ഇവിടം ഉപയോഗപ്രദമാക്കി.
ഈ ഒരു ജംഗ്ഷനിൽ ഏറ്റവും കൂടുതൽ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു പ്ലേസ് ആയിരുന്നു ഇത്. അവിടെ ക്ലീൻ ചെയ്ത് ഇതേ കണക്കൊരു പ്ലേസ് കൊണ്ടുവന്ന് അവിടെ ഇനി തൊട്ട് മാലിന്യങ്ങൾ ഇടാതിരിക്കാൻ വേണ്ടി വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു കാര്യം ചെയ്തത്.
അല്പനേരം വിശ്രമിക്കാനും സ്വസ്ഥമായി ഇരിക്കാനുമെല്ലാം വഴിയാത്രക്കാരും ഇവിടെയെത്തുന്നു.
ഇവിടെ മുൻകാലങ്ങളിൽ ശരിക്കും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നതാണ്. പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വളരെ നല്ല രീതിയിലെല്ലാം മാറ്റിയിട്ട് നല്ല രീതിയിലുള്ള ഒരു സംവിധാനം സംരംഭം ഉണ്ടാക്കി വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്.
വഴിയോരങ്ങളിൽ സ്നേഹാരാമങ്ങൾ പൂക്കുന്ന കാഴ്ച കേരളമൊട്ടാകെയുണ്ട്. ശുചിത്വ മിഷന്റെ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹരിത നിർമ്മലം പദ്ധതി തുടങ്ങിയവയുടെ ഭാഗമായിട്ടാണ് സ്നേഹാരാമങ്ങളൊരുക്കുന്നത്. മാലിന്യം നിക്ഷേപിച്ചുകൊണ്ടിരുന്ന കേരളത്തിലെ മൂവായിരം കേന്ദ്രങ്ങളിലാണ് സ്നേഹാരാമങ്ങൾ ലക്ഷ്യമിട്ടത്. ഇതുവരെ രണ്ടായിരത്തി എണ്ണൂറോളം സ്നേഹാരാമങ്ങളാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയത്. സ്ഥലം കണ്ടെത്തുന്നതിനും പരിപാലനം ഉറപ്പാക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങളുടെ പിന്തുണയുമുണ്ട്. വിദ്യാർത്ഥികൾ തികഞ്ഞ അർപ്പണ മനോഭാവത്തോടെ ഒരുക്കിയെടുത്ത ഈ സുന്ദരയിടങ്ങൾ മനോഹരമായി നിലനിർത്തുകയെന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.
മാലിന്യം തള്ളുന്നതിന് പകരം പൊതുയിടങ്ങൾ മനോഹരമായി സൂക്ഷിക്കുമ്പോൾ നാടും നഗരവും ശുചിത്വസുന്ദരമാകുകയാണ്. മാലിന്യമുക്ത നവകേരളം സാധ്യമാക്കുന്നതിനുള്ള മികച്ച ചുവടുകളാണ് ഓരോ സ്നേഹാരാമങ്ങളും. നവകേരളത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്തയാഴ്ച.